ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഭക്തർ ഭഗവാന് മുന്നിൽ ഏത്തമിടുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ്. എന്നാൽ ഇതിനു പിന്നിൽ വളരെ രസകരമായ ഒരു കഥയുണ്ട്. ഒരിക്കൽ മഹാവിഷ്ണു കൈലാസത്തിലെത്തി. അപ്പോൾ ശിവപാർവതിമാർക്കൊപ്പം ഇരിക്കുകയായിരുന്ന ബാലഗണപതിക്ക് മഹാവിഷ്ണുവിന്റെ കയ്യിലെ സുദർശന ചക്രം കണ്ട് വളരെയധികം അത്ഭുതവും തനിക്കത് വേണമെന്ന ആഗ്രഹവും തോന്നി. അങ്ങനെ ബാലനായിരുന്ന ഗണപതി സൂത്രത്തിൽ മഹാവിഷ്ണുവിന്റെ കയ്യിൽ നിന്നും സുദർശന ചക്രം തന്റെ കയ്യിലാക്കി. എന്നാൽ കുറച്ചു സമയങ്ങൾക്കകം ഗണപതി അത് വിഴുങ്ങുകയും ചെയ്തു. തനിക്ക് വളരെ പ്രിയപ്പെട്ട തന്റെ സുദർശന ചക്രം തിരികെ നൽകുവാൻ മഹാവിഷ്ണു ബാലഗണപതിയോട് ആവശ്യപ്പെട്ടു. എങ്കിലും അത് തിരികെ നൽകുവാൻ ബാലഗണപതി കൂട്ടാക്കിയില്ല. ഗണപതിയുടെ ഈ പ്രവൃത്തിയിൽ മഹാവിഷ്ണു വളരെയധികം മനോവിഷമത്തിലായി. എത്ര ആവശ്യപ്പെട്ടിട്ടും അത് കൊടുക്കുവാൻ ഗണപതി തയ്യാറായില്ല. വിദ്യയുടെയും ബുദ്ധിയുടെയും അധിപനായ ഗണപതിയെ ബലം പ്രയോഗിച്ച് തോൽപ്പിക്കുക എന്നത് പ്രയാസമാണെന്ന് വിഷ്ണുവിനറിയാം. ഇനി ബാലഗണപതിയെ സന്തോഷിപ്പിക്കുക തന്നെയാണ് ഏക പോംവഴിയെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പെട്ടെന്നു തന്നെ ഭഗവാൻ വിഷ്ണുവിന് ഒരു ഉപായം തോന്നി. അങ്ങനെ അദ്ദേഹം ഗണപതിയുടെ മുൻപിൽ നിന്ന് തന്റെ ഇടതു കൈകൊണ്ട് വലതു കാതിലും വലതു കൈകൊണ്ട് ഇടതു കാതിലും പിടിച്ചു. എന്നിട്ട് വേഗത്തിൽ പലതവണ ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്തു. പതിവിനും വിപരീതമായ മഹാവിഷ്ണുവിന്റെ ഈ വിചിത്ര പ്രവൃത്തി കണ്ട് ഗണപതിക്ക് ചിരി അടക്കുവാനായില്ല. അങ്ങനെ ഉച്ചത്തിൽ ഗണപതി ചിരിച്ചപ്പോൾ അദ്ദേഹം വിഴുങ്ങിയ സുദർശന ചക്രം പുറത്തേക്ക് തെറിച്ചു വന്നു. തന്റെ പ്രിയപ്പെട്ട സുദർശന ചക്രം തിരികെ ലഭിച്ച മഹാവിഷ്ണുവിന് വളരെയധികം സന്തോഷം തോന്നി. മഹാവിഷ്ണു ഇങ്ങനെ ചെയ്ത ഈ പ്രവൃത്തിയെയാണ് ഏത്തമിടുക എന്ന് പറയുന്നത്. ഇതിനുശേഷം ഗണപതിക്ക് മുൻപിൽ ആര് ഏത്തമിട്ടാലും അത് ഭഗവാനെ വളരെയധികം സന്തോഷിപ്പിക്കും. അതിനാൽ ഭക്തർ എപ്പോഴും ഗണപതിക്ക് മുൻപിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുന്നത് പതിവാക്കി. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ വിഘ്നങ്ങളെല്ലാം അകറ്റി സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. മാത്രവുമല്ല, ഏത്തമിടുന്നത് ഒരു നല്ല വ്യായാമം കൂടിയാണ്. പണ്ട് ഗുരുകുല വിദ്യാഭ്യാസ കാലത്തെ കുട്ടികൾക്ക് ചെറിയ ശിക്ഷകളായി ഗുരുക്കന്മാർ ഏത്തമിടുവാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ശിക്ഷിക്കുകയായിരുന്നില്ല ചെയ്തത്. ഏത്തമിടുന്നതിലൂടെ കുട്ടികൾക്ക് ശ്രദ്ധ വർദ്ധിക്കുകയും ബുദ്ധി വികസിക്കുകയും ചെയ്യുന്നതിന് കാരണമാകും. അതിനാലാണ് ഗുരുക്കന്മാർ ബുദ്ധിപൂർവം ഏത്തമിടിയിൽ ഒരു ശിക്ഷാരീതിയാക്കി മാറ്റിയത്. ഇങ്ങനെയാണ് ഗണപതി ഭഗവാന് ഏത്തമിടുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതായി മാറിയത്. ഇത്തരത്തിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് മുന്നിൽ ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്നു. എല്ലാ ഭക്തർക്കും ഭഗവാൻ ganeshan വിഘ്നങ്ങളകറ്റി സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദേവാമൃതം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.